Kollam Asramam മൈതാനത്ത് നമ്മൾ ടൈറ്റാനിക് ഗുണാക്കേവ് ഇതിന്റെയൊക്കെ ഒരു എക്സിബിഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് പോയതാട്ടോ. അപ്പോൾ കുട്ടികളെയും കൊണ്ട്. അപ്പം ദാണ്ടെ ടൈറ്റാനിക്കിന്റെ അങ്ങനെയൊരു രൂപത്തിലാണ് സംഭവം സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. സ്കൂളിൽ നിന്ന് കുട്ടികൾക്ക് പാസ് ഉണ്ടായിരുന്നു, ഒരു 50% ടിക്കറ്റിൽ ഡിസ്കൗണ്ടായിട്ട്. അപ്പം ഞാനും എന്റെ ഫ്രണ്ടിന്റെ കുട്ടിയും എന്റെ മക്കളും പിന്നെ അമ്മയൊക്കെ ആയിട്ടാണ് പോയത് കേട്ടോ. അപ്പം നമ്മൾ ചെന്ന് നേരെ കയറുന്നത് നമ്മൾ ടൈറ്റാനിക്കിന്റെ ആ ഒരു ഭംഗി ആസ്വദിക്കാനുള്ള ഒരു സെറ്റപ്പിലേക്കാണ് കേട്ടോ. നല്ല രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഏകദേശം നമ്മൾ കപ്പലിനുള്ളിൽ നിൽക്കുന്നൊരു ഫീൽ തന്നെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതാ ജാക്ക്, പിന്നെ അതുപോലെ തന്നെ നമ്മൾ മൂവിയിൽ കണ്ടിട്ടുള്ള ഓൾമോസ്റ്റ് എല്ലാ ആളുകളുടെയും ചെറിയ ചെറിയ കട്ടൗട്ട്സും പിന്നെ അത് കണക്ക് തന്നെ മൂവിയിൽ കണ്ടിട്ടുള്ള അതാ ചെയിനൊക്കെ കണ്ടില്ലേ, പല കാര്യങ്ങളും അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ ജാക്ക് റോസിന്റെ ചിത്രം വരയ്ക്കുന്ന ഒരു റൂമുണ്ടല്ലോ, അതാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ജാക്കിന്റെയും റോസിന്റെയും പിന്നെ അല്ലാണ്ട് കുറേ ചിത്രങ്ങളും ഒക്കെ അവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ദാ റോസ് ഇതാ അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മളതാ ടൈറ്റാനിക്കിലെ ആ ഒരു കാറ്, പിന്നെ ഒരു ക്രിസ്മസ് അപ്പൂപ്പൻ, അത് എന്തിനാണോ എന്തോ സാന്താക്ലോസിന്റെ ഒരു ചെറിയ കട്ടൗട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളുടെ കപ്പിത്താൻ, അത് ദാണ്ടേ അദ്ദേഹം നിൽക്കുന്നു. അതുപോലെ ഇങ്ങനെ കപ്പലിന്റെ ഒരു മിനിയേച്ചർ രൂപം അതും അവിടെ ഉണ്ടായിരുന്നു. പിന്നെ കപ്പലിൽ ഉപയോഗിക്കുന്ന പല കാര്യങ്ങളും,
മഴു, ബൈനോക്കുലർ അങ്ങനെയുള്ള ഒത്തിരി സാധനങ്ങളെല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു വയലിൻ ഉണ്ടായിരുന്നു, പിന്നെ മണി ഉണ്ടായിരുന്നു, പിന്നെ കുറേ ഫോട്ടോസ് ഉണ്ടായിരുന്നു ക്യാപ്റ്റന്റെയും മറ്റും ജോലിക്കാരുടെയും എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ ജാക്കിന്റെയും റോസിന്റെയും ഡ്രസ്സാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അവിടുന്ന് നേരെ കയറുന്നത് ഗുണാക്കേവിലേക്കാണ് കേട്ടോ. പക്ഷെ ഗുണാക്കേവിനകത്ത് പ്രത്യേകിച്ചൊന്നും കാണാനുണ്ടായിരുന്നില്ല. ചെന്നിട്ട് നിരാശയായിരുന്നു ഫലം. കാര്യം ഇതുപോലൊരു ടണലിൽ കൂടെ ഇങ്ങനെ പോകുന്നു. പിന്നെ അവിടെ ആ സൈഡിലും മേളിലുമായിട്ട് കുറേ നമ്മൾ വവ്വാലിന്റെ രൂപങ്ങൾ തൂക്കി തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു സൈഡിൽ കൂടെ പോയി കഴിഞ്ഞാൽ തിരിച്ച് നമുക്ക് റിട്ടേൺ അതിലൂടെ വരാൻ പറ്റില്ല, വേറെ ഒരു വഴി കൂടെ തന്നെ പോകണം. അതേ ഉണ്ടായിരുന്നു. പിന്നെ ഈ കാണാനുള്ളത് ഇത് മാത്രമായിരുന്നു. ഇതെന്താണ്, കുറച്ച് വെള്ളം ഇങ്ങനെ സ്റ്റെപ്പിലൂടെ ഒഴുകി വരുന്നു, ഒരു ചെറിയ വെള്ളച്ചാട്ടം പോലെ ഇതേ ഉണ്ടായിരുന്നു. പിന്നെ കുറേ സ്റ്റോൾസ് ഉണ്ടായിരുന്നു. പിന്നെ മൊത്തത്തിൽ ഇത്രയേ ഉള്ളൂ. Thank you.